ഇനി പഠിക്കാം മിനർവ അക്കാദമി തൃശൂരിൽ. 2 വർഷത്തെ ഡിപ്ലോമ കോഴ്സുകൾ. 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് മിനർവ അക്കാദമി ഉറപ്പു നൽകുന്നു. ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾ മിനർവ അക്കാദമിയിലൂടെ യാഥാർത്ഥ്യമാക്കൂ.
ഓട്ടുപാറ പരുത്തിപ്രയിലെ വാട്ടർ അതോറിറ്റിയുടെ ചതിക്കുഴി VCV വാർത്തയ്ക്ക് പിന്നാലെ അടിയന്തര ഇടപെടൽ നടത്തി wadakkanchery MLA ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ. അപകട സാധ്യതാ മേഖല കോൺക്രീറ്റ് ചെയ്തു.
ഷൊർണൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയിൽ ഓട്ടുപാറ പരുത്തിപ്രയിൽ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി രൂപപ്പെട്ട അപകട ഭീഷണിയായ ഗർത്തം wadakkanchery MLA Xavier ചിറ്റിലപ്പള്ളിയും division councillor KA ഫിറോസും ഉൾപ്പെടെയുള്ളവരുടെ അടിയന്തര ഇടപെടലിലൂടെ കോൺക്രീറ്റ് ചെയ്തു. 30 അടി നീളത്തിലും 10 അടി വീതിയിലുമാണ് കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നത്. മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് തകർന്ന റോഡിന്റെ ഭാഗം നീക്കം ചെയ്തതിനു ശേഷമാണ് ശനിയാഴ്ച വൈകിട്ട് 5 മണിയോടെ കോൺക്രീറ്റ് നടപടികൾ ആരംഭിച്ചത്. പൈപ്പ് പൊട്ടി ആഴ്ചകളോളം അപകട ഭീഷണിയായി കിടന്നിട്ടും മേഖലയിൽ ആരും തിരിഞ്ഞു നോക്കാതെ നിരവധി അപകടങ്ങളാണ് ഉണ്ടായത്. ഇത് സംബന്ധിച്ച വാർത്ത VCV report ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് അടിയന്തര ഇടപെടലുണ്ടായത്. VCV news, Vadakkanchery.
You are watching VCV News.